നമസ്കാരം. അമൃതഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രാജ്യത്തെ വിവിധയിടങ്ങളിൽ മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകൾ നിരന്തരം പ്രശ്നമായി ഉയരുന്ന പശ്ചാത്തലത്തിൽ നിയമനിർമ്മാണവുമായി കേന്ദ്ര സർക്കാർ. ചോദ്യപേപ്പർ ചോർച്ച, ആൾമാറാട്ടം തുടങ്ങിയ തട്ടിപ്പുകൾക്ക് മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെയുള്ള തടവ് ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന പൊതുപരീക്ഷകൾ അന്യായ രീതികൾ തടയൽ ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് പാസാക്കി. കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗാണ് ബിൽ അവതരിപ്പിച്ചത്. പൊതുപരീക്ഷാ സമ്പ്രദായങ്ങളിൽ കൂടുതൽ സുതാര്യതയും നീതിയും വിശ്വാസ്യതയും ലക്ഷ്യമിടുന്ന ബിൽ കേന്ദ്ര സർക്കാരിന്റെ യുവജനക്ഷേമത്തിലൂന്നിയ വികസനത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തുന്നു.
സർക്കാർ ജോലി ജീവിത വിജയത്തിന്റെയും സുസ്ഥിരതയുടെയും പര്യായമായി കണക്കാക്കപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൽ ദശലക്ഷക്കണക്കിന് യുവജനങ്ങളുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമാണ് മത്സര പരീക്ഷകളിൽ മാറ്റുരയ്ക്കപ്പെടുന്നത്. എന്നാൽ പലപ്പോഴും ചോദ്യപേപ്പർ ചോർച്ചയും അതിനോടനുബന്ധിച്ച് പരീക്ഷ റദ്ദാക്കലും യുവാക്കളുടെ ഭാവിയെയും പരീക്ഷകളുടെ സത്യസന്ധതയെയുമാണ് പ്രതിസന്ധിയിലാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പൊതുപരീക്ഷകൾ അന്യായ രീതികൾ തടയൽ ബില്ലിന്റെ പ്രാധാന്യം. അർഹരായ വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും സുതാര്യത ഉറപ്പാക്കുകയുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ലോക്സഭയിൽ ബിൽ അവതരിപ്പിച്ച കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു.
युवा केंद्रित जितने भी प्रावधान लाए गए, विशेषकर युवाओं को सरकारी नौकरियों में नियुक्तियों को लेकर के या फिर उच्च शिक्षा संस्थानों में उनके चयन को लेकर के, उन सारी प्रक्रियाओं में किस प्रकार पारदर्शिता हो, किस प्रकार प्रत्येक युवा को अपनी प्रतिभा, अपनी योग्यता, अपने परिश्रम के अनुकूल अवसर मिले, किस प्रकार एक level playing field रहे कि वो समाज के किसी भी वर्ग से आता हो, उसकी आर्थिक दशा कुछ भी हो, उसे दूसरे उम्मीदवार के बराबर मौका मिले। और वही लोकतंत्र की परिभाषा है कि प्रत्येक युवा को ये स्वप्न देखने का साहस हो, वो किसी भी पद पर आसीन हो सकता है, किसी भी शिक्षा संस्थान में अपनी किस्मत आजमाने के लिए अपनी याचिका दे सकता है, परीक्षा में बैठ करके उत्तीर्ण हो सकता है।
രാജസ്ഥാൻ, ജമ്മുകാശ്മീർ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിൽ വിവിധ മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകളെക്കുറിച്ച് പരാമർശിച്ച കേന്ദ്ര സഹമന്ത്രി അത്തരം അധാർമിക രീതികൾ യുവജനങ്ങളിൽ സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥയെ അവസാനിപ്പിക്കാൻ ബില്ലിനാകുമെന്ന ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്നായി കുറഞ്ഞത് നാൽപ്പത്തിയെട്ട് ചോദ്യപേപ്പർ ചോർച്ചാ സംഭവങ്ങൾ പുറത്തുവന്നതായി വിവിധ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ഇത് ഏകദേശം പതിനാല് കോടി ഉദ്യോഗാർത്ഥികളെ ബാധിച്ചതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ദശലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്കിടയിൽ പരീക്ഷാ പ്രക്രിയയിലുള്ള വിശ്വാസം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ബിൽ അന്യായമായ മാർഗങ്ങളെ വ്യക്തമായി നിർവചിക്കുകയും ലംഘനങ്ങൾക്ക് കഠിനമായ ശിക്ഷകൾ ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. ചോദ്യപേപ്പർ ചോർച്ച, ആൾമാറാട്ടം, ഉത്തരക്കടലാസുകളിൽ തിരിമറി, രേഖകളിൽ കൃത്രിമം കാണിക്കൽ, കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷാ വ്യവസ്ഥകളിൽ കൃത്രിമം നടത്തുക, വ്യാജ വെബ്സൈറ്റ് ഉണ്ടാക്കുക തുടങ്ങി പതിനഞ്ചോളം ക്രമക്കേടുകളാണ് ശിക്ഷാർഹമായ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. U P S C, S S C, railway recruitment ബോർഡുകൾ, I B P S, National Testing Agency തുടങ്ങി വിവിധ കേന്ദ്ര വകുപ്പുകളുടെയും അവയുടെ അനുബന്ധ കാര്യാലയങ്ങളിലേക്കുമുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങൾ പുതിയ നിയമത്തിന്റെ പരിധിയിൽ വരും.
अधिकतर इम्तहान अब ऑनलाइन होने लगे, कंप्यूटर बेस्ड होने लगे, ताकि पारदर्शिता सुनिश्चित की जाए। अवधि काल भी कम कर दिया गया, टाइम बाउंड तरीके से परीक्षाएं होने लगी। एक ज़माना था स्टाफ सिलेक्शन कमीशन की परीक्षा का की प्रक्रिया लगभग दो दो साल तक चलती रहती, उसका अवधि काल घटा करके अब सात आठ नौ महीने हो गया और प्रयास जारी है कि उसे और कम कर दिया जाए ताकि हर युवा को समय पर अवसर मिले अपनी किस्मत आजमाने का।
കൂടാതെ കേന്ദ്ര സർക്കാരിന് വിജ്ഞാപനം വഴി കൂടുതൽ സ്ഥാപനങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ വരുത്താനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. പുതിയ ബിൽ പ്രകാരം വ്യക്തി ഒറ്റയ്ക്ക് ചെയ്ത കുറ്റമാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. സംഘടിത കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയാൽ അഞ്ചു മുതൽ പത്ത് വർഷം വരെയാണ് തടവ്. ഇതിനു പുറമെ ഒരു കോടി രൂപയിൽ കുറയാത്ത പിഴയും ഈടാക്കും. ഏതെങ്കിലും സ്ഥാപനങ്ങൾ ക്രമക്കേടിന് കൂട്ടുനിന്നാൽ അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. പരീക്ഷാ നടത്തിപ്പുകാർക്ക് വീഴ്ച പറ്റിയാൽ ഒരു കോടി രൂപ വരെ പിഴ ഈടാക്കും. ഈ നിയമത്തിന് കീഴിലുള്ള കുറ്റങ്ങൾ ജാമ്യം ലഭിക്കാത്തതും കോമ്പൗണ്ടബിൾ അല്ലാത്തതുമായ കുറ്റകൃത്യങ്ങളാക്കാനുള്ള നീക്കം ഭീഷണിയെ നേരിടാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെ അടിവരയിടുന്നതാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷകൾ കുറ്റമറ്റതാക്കാൻ ഉന്നതതല ദേശീയ സാങ്കേതിക സമിതിയുണ്ടാക്കാനും ബില്ലിൽ നിർദ്ദേശമുണ്ട്. പൊതുപരീക്ഷകൾ അന്യായ രീതികൾ തടയൽ ബിൽ സംസ്ഥാനങ്ങൾക്കും ഇത്തരമൊരു നിയമനിർമ്മാണത്തിനായി ഒരു മാതൃകാ രൂപരേഖ മുന്നോട്ടുവയ്ക്കുന്നു. വികസിത ഭാരതത്തിൽ മുഖ്യ പങ്കാളികളായ യുവജനങ്ങളുടെ ക്ഷേമം എന്നും കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ ഒന്നാണ്. ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരുന്ന യുവതയുടെ ഭാവിക്ക് ഭീഷണി ഉയർത്തുന്ന സാമൂഹ്യ വിപത്തിനെ നേരിടാനും രാജ്യവ്യാപകമായി കൂടുതൽ സുതാര്യവും വിശ്വസനീയവുമായ പരീക്ഷാ നടത്തിപ്പിനും ബിൽ വഴിയൊരുക്കും.
രണ്ടായിരത്തി എഴുപതോടെ നെറ്റ് സീറോ എമിഷൻ നേടുന്നതിനുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിന് ഉത്തേജകമായി ഇന്ത്യ ഊർജാരവം രണ്ടായിരത്തി ഇരുപത്തിനാല്. ലോകത്തോടൊപ്പം ഇന്ത്യയും ലോകത്തിനു വേണ്ടി ഇന്ത്യയും എന്ന ആശയത്തെ ഉയർത്തിക്കാട്ടിയ ഇന്ത്യ ഊർജാരവം ആഗോള സമൂഹത്തിന് ഇന്ത്യയുടെ ഊർജ്ജ പരിവർത്തന ശ്രമങ്ങളെ അടുത്തറിയാനുള്ള അവസരം കൂടിയായി മാറി. പരിപാടിയുടെ രണ്ടാം പതിപ്പിനാണ് പോയ വാരം ഗോവ ആതിഥേയത്വം വഹിച്ചത്. ഇന്ത്യ ഊർജാരവം ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം ആറിന് നിർവഹിച്ചു. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഊർജ്ജ മൂല്യ ശൃംഖലയിലേക്ക് അവയെ സംയോജിപ്പിക്കാനും പ്രത്യേക ഊന്നൽ നൽകിയായിരുന്നു നാല് ദിവസം നീണ്ടുനിന്ന ആഗോള ഉച്ചകോടി.
ആഗോളതലത്തിൽ അഞ്ചാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറിയ ഇന്ത്യയെ ഏറെ പ്രതീക്ഷയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. നടപ്പു സാമ്പത്തിക വർഷത്തെ ആദ്യ ആറുമാസങ്ങളിൽ തന്നെ ഇന്ത്യയുടെ ജി ഡി പി നിരക്ക് ഏഴ് ദശാംശം അഞ്ച് ശതമാനം കടന്നു. ഈ വർഷം ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്വ്യവസ്ഥകളിൽ ഒന്നാകാനുള്ള പാതയിലാണ് ഇന്ത്യയെന്ന് I M എഫിന്റേതടക്കമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യ ഇന്ന് പല മേഖലകളിലും ആഗോളതലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന രാജ്യമായി മാറിക്കഴിഞ്ഞു. രാജ്യത്തിന്റെ ഈ മുന്നേറ്റത്തിൽ ഊർജ്ജ മേഖലയ്ക്ക് സുപ്രധാന സ്ഥാനമുണ്ട്. കരുത്തുറ്റ ഊർജ്ജമേഖല ദേശീയ പുരോഗതിക്ക് ശുഭസൂചന നൽകുന്നുവെന്ന് ഇന്ത്യ ഊർജ്ജവാരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
भारत पहले ही विश्व का तीसरा सबसे बड़ा एनर्जी कंज्यूमर है। भारत विश्व का तीसरा सबसे बड़ा ऑयल कंज्यूमर और तीसरा सबसे बड़ा एलपीजी कंज्यूमर भी है।
ഊർജം, എണ്ണ, എൽ പി ജി എന്നിവയുടെ ഉപഭോഗത്തിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ. ഓട്ടോമൊബൈൽ വിപണിയിലും എൽ എൻ ജി ഇറക്കുമതിയിലും ലോകത്തെ നാലാമത്തെ വലിയ രാജ്യവും. രാജ്യത്ത് വൈദ്യുത വാഹനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യകതയെക്കുറിച്ചും രണ്ടായിരത്തി നാൽപ്പത്തഞ്ചോടെ രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യം ഇരട്ടിയാകുമെന്ന കണക്കുകൂട്ടലുകളെക്കുറിച്ചും പ്രധാനമന്ത്രി സംസാരിച്ചു.
आज भारत में दो पहिया और चार पहिया वाहनों की बिक्री के नए रिकॉर्ड बन रहे हैं। भारत में ईवीज की लगातार डिमांड बढ़ रही है। ऐसे अनुमान भी है कि भारत की प्राइमरी एनर्जी डिमांड दो हज़ार पैंतालीस तक दोगुनी हो जाएगी।
ഊർജ്ജ മേഖലയിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യം നിറവേറ്റുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ വിശദീകരിച്ചു. അടിസ്ഥാന സൗകര്യ മേഖലയുടെ വളർച്ചയും ഊർജ്ജശേഷി വിപുലീകരണത്തിലേക്ക് നയിക്കുന്നതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാജ്യത്തിന്റെ ഊർജ്ജ പരിവർത്തന യാത്രയ്ക്ക് അടിവരയിടുന്ന വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് പ്രതിപാദിച്ച പ്രധാനമന്ത്രി ഈ മേഖലയിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളും ഉയർത്തിക്കാട്ടി. കഴിഞ്ഞ വർഷം നടന്ന ഇന്ത്യ ഊർജ്ജവാരത്തിന്റെ ഒന്നാം പതിപ്പിലാണ് ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയുള്ള ഇരുപത് ശതമാനം എഥനോൾ മിശ്രണത്തിന്റെ വിതരണത്തിന് തുടക്കം കുറിച്ചത്. അന്ന് നൂറിൽ താഴെയായിരുന്ന വിൽപ്പനശാലകളുടെ എണ്ണം ഇപ്പോൾ ഒൻപതിനായിരമായി ഉയർന്നു. പരിസ്ഥിതി സൗഹൃദ ഊർജ്ജ സ്രോതസ്സുകളുടെ വികസനത്തിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. പുനരുപയോഗ ഊർജ്ജ സ്ഥാപിത ശേഷിയിൽ ഇന്ത്യ ഇന്ന് ലോകത്ത് നാലാം സ്ഥാനത്താണ്. സൗരോർജ്ജ മേഖലയിൽ സ്വയം പര്യാപ്തമാവുക എന്ന ലക്ഷ്യവും രാജ്യത്തിന് വിദൂരമല്ല. ജൈവ ഇന്ധനങ്ങൾ, കംപ്രസ്ഡ് ബയോഗ്യാസ്, ഗ്രീൻ ഹൈഡ്രജൻ എന്നിവ ഇന്ത്യയിൽ വലിയ വളർച്ച കൈവരിക്കാൻ തയ്യാറെടുക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യ ഊർജ്ജവാരത്തിന്റെ രണ്ടാം പതിപ്പെത്തിയത്. ഇന്ത്യ ഊർജ്ജവാരത്തിന്റെ ഭാഗമായി ആഗോള എണ്ണ വാതക സിഇഒമാരുമായും വിദഗ്ധരുമായും പ്രധാനമന്ത്രി വട്ടമേശ സമ്മേളനം നടത്തി. ഗോവയിലെ ഒ എൻ ജി സി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സംയോജിത കടൽ അതിജീവന പരിശീലന കേന്ദ്രവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. നൂതന സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും ജൈവ ഇന്ധന കഥകളും അലയടിച്ച ഉച്ചകോടിയിൽ ക്യു ആർ കോഡുള്ള ടാമ്പർ പ്രൂഫ് പാചകവാതക സിലിണ്ടറും യു എസ് വിപണിക്കായി നിർമ്മിച്ച ഡീസൽ എഞ്ചിനും ശ്രദ്ധേയമായി. പുനരുപയോഗ ഊർജം, എണ്ണ, വാതകം, ജൈവ ഇന്ധനങ്ങൾ എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമായി. ഊർജ്ജ മേഖലയിൽ ഇന്ത്യൻ എം എസ് എം ഇകൾ നേതൃത്വം നൽകുന്ന നൂതനാശയങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായി പ്രത്യേക മേക്ക് ഇൻ ഇന്ത്യ പവലിയനും ഒരുക്കിയിരുന്നു. Libya, Sudan, Ghana, Nigeria, Sri Lanka തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനേഴ് ഊർജ്ജമന്ത്രിമാരും മുപ്പത്തിയ്യായിരത്തിലധികം പ്രതിനിധികളും തൊള്ളായിരത്തിലധികം പ്രദർശകരും പരിപാടിയിൽ പങ്കെടുത്തു. കേന്ദ്ര പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പെട്രോളിയം ഇൻഡസ്ട്രീസാണ് ഇന്ത്യ ഊർജ്ജവാരം സംഘടിപ്പിച്ചത്. അടുത്ത പതിപ്പ് ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെ ന്യൂഡൽഹിയിലെ യശോഭൂമിയിൽ നടക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് ഇന്ത്യ ഊർജ്ജവാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഗോവയിൽ സമാപിച്ചത്. മുഴുവൻ ഊർജ്ജ മൂല്യ ശൃംഖലയും ഒന്നിച്ചു കൊണ്ടുവരുന്ന ആഗോള ഊർജ്ജ ഉച്ചകോടി വ്യവസായ വിദഗ്ധർ തമ്മിലുള്ള അർത്ഥവത്തായ ചർച്ചകൾക്കും ആശയവിനിമയത്തിനും സഹകരണത്തിനും ഉത്തേജകമായി. കൂടിയാലോചനകളും വൈവിധ്യമാർന്ന പ്രദർശനവും ഇന്ത്യയുടെ ഊർജ്ജ പരിവർത്തന ലക്ഷ്യങ്ങൾക്ക് കരുത്ത് പകരുന്നു. ആഗോള ഊർജ്ജ ആവാസ വ്യവസ്ഥയെ അർത്ഥവത്തായ പങ്കാളിത്തത്തിലൂടെ സഹകരണത്തിന്റെയും നവീകരണത്തിന്റെയും വളർച്ചയുടെയും വിവിധ തലങ്ങളിലേക്കുയർത്താൻ ഇന്ത്യ ഊർജ്ജവാരത്തിനായി.
കർഷകരുടെ ക്ഷേമത്തോടൊപ്പം ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനയാണ്. ഏറ്റവും പുതുതായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഇരുപത്തിയൊൻപത് രൂപയുടെ ഭാരത് അരിയും ധാന്യങ്ങളുടെ ചില്ലറ വിൽപ്പനയിലെ വിലക്കയറ്റം മറികടക്കാൻ ഉപഭോക്താക്കൾക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ്. കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലാണ് ഭാരത് അരി ഔദ്യോഗികമായി പുറത്തിറക്കിയത്.
പൊതുവിപണിയിൽ കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ഭാരത് അരി പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ധാന്യങ്ങളുടെ ചില്ലറ വിൽപ്പനയിൽ വിലക്കയറ്റം തുടരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമാണിത്. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിലാണ് അരി വിപണിയിൽ വിൽക്കുന്നത്. ഡൽഹിയിലെ കർത്തവ്യപഥിൽ നടന്ന പരിപാടിയിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലാണ് ഭാരത് അരി ഔദ്യോഗികമായി പുറത്തിറക്കിയത്. രാജ്യത്തുടനീളം അരി വിതരണം ചെയ്യാനുള്ള നൂറ് വാനുകളുടെ ഫ്ളാഗ് ഓഫും കേന്ദ്രമന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു.
ये जो सोच है, जो समाज के हर वर्ग की चिंता करती है, वास्तव में इसने भारत को अब अमृत काल में नई दिशा में बड़ा सोच के साथ तैयार किया है, देश को एक विकसित राष्ट्र बनाने के लिए, दो हज़ार सैंतालीस तक विकसित भारत बनाने के लिए।
കർഷകരുടെയും രാജ്യത്തെ ജനങ്ങളുടെയും ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. സർക്കാർ കർഷകരിൽ നിന്ന് അവശ്യ സാധനങ്ങൾ സംഭരിക്കുകയും ആവശ്യമുള്ളപ്പോഴെല്ലാം സബ്സിഡി നിരക്കിൽ ഉപഭോക്താക്കൾക്ക് വിൽക്കുകയും ചെയ്യുന്നു. ചില്ലറ വിൽപ്പനയിൽ മിതമായ നിരക്കിൽ അരി ലഭ്യത ഉറപ്പാക്കുകയാണ് ഭാരത് അരി പുറത്തിറക്കിയതിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ഇത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വില മിതമായ നിലയിൽ നിലനിർത്താൻ സഹായിക്കും. ഉപഭോക്താക്കളുടെ ക്ഷേമത്തിനായി ഇന്ത്യ സർക്കാർ സ്വീകരിച്ചുവരുന്ന നിരവധി നടപടികളിൽ ഏറ്റവും പുതിയതാണ് ഭാരത് അരി. ആദ്യഘട്ടത്തിൽ National Agricultural Cooperative Marketing Federation of India, National Cooperative Consumer Federation of India, Kendriya Bhandar എന്നീ മൂന്ന് ഏജൻസികൾ വഴിയാണ് അരി വിതരണം ചെയ്യുന്നത്. മറ്റ് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലേക്കും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലേക്കും വിൽപ്പന പിന്നീട് വ്യാപിപ്പിക്കും. കിലോയ്ക്ക് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിൽ ഭാരത് ആട്ട നേരത്തെ വിപണിയിലെത്തിച്ചിരുന്നു. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളായാണ് ഇതും ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയത്. അതുപോലെ കിലോയ്ക്ക് അറുപത് രൂപ നിരക്കിൽ ഭാരത് ദാലും വിപണിയിലുണ്ട്. മൂന്ന് കേന്ദ്ര ഏജൻസികൾക്ക് പുറമെ തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളും ഭാരത് ദാലിന്റെ ചില്ലറ വിൽപ്പനയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഭാരത് അരിയുടെ വിൽപ്പന ആരംഭിക്കുന്നതോടെ ഉപഭോക്താക്കൾക്ക് ഈ ഔട്ട്ലെറ്റുകളിൽ നിന്ന് അരി, ആട്ട, പരിപ്പ്, ഉള്ളി എന്നിവ ന്യായവും താങ്ങാവുന്നതുമായ വിലയിൽ ലഭിക്കും. പി എം ഗരീബ് കല്യാൺ അന്ന യോജനയ്ക്ക് കീഴിൽ കർഷകർ, പൊതു ഉപഭോക്താക്കൾ, പൊതുവിതരണ സമ്പ്രദായത്തിന് കീഴിലുള്ള എൺപത് കോടിയിലധികം ഗുണഭോക്താക്കൾ, കൂടാതെ സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് വിവിധ രീതികളിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു.
കർഷകർക്കായി ഭക്ഷ്യധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, ചെറുധാന്യങ്ങൾ എന്നിവയുടെ മിനിമം താങ്ങുവില സർക്കാർ നിശ്ചയിക്കുന്നു. ഇതുകൂടാതെ കർഷകർക്ക് എം എസ് പിയുടെ പ്രയോജനം ഉറപ്പാക്കുന്ന പ്രൈസ് സപ്പോർട്ട് സ്കീം നടപ്പിലാക്കുന്നതിനായി രാജ്യവ്യാപകമായി സംഭരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് റാബി വിപണന സീസണിൽ ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കർഷകരിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ ഗോതമ്പ് എം എസ് പി നിരക്കിൽ ക്വിന്റലിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സംഭരിച്ചു. സംഭരിച്ച ഗോതമ്പിന്റെ ആകെ മൂല്യം അൻപത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഖാരിഫ് മാർക്കറ്റിംഗ് സീസണിൽ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം കർഷകരിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തൊൻപത് ലക്ഷം മെട്രിക് ടൺ ഗ്രേഡ് എ അരിയാണ് ക്വിന്റലിന് രണ്ടായിരത്തി അറുപത് രൂപ എം എസ് പി നിരക്കിൽ സംഭരിച്ചത്. സംഭരിച്ച അരിയുടെ ആകെ മൂല്യം ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയാണ്. ഈ മാസം നാലാം തീയതി വരെയുള്ള കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഖാരിഫ് മാർക്കറ്റിംഗ് സീസണിൽ ഗ്രേഡ് എ നെല്ലിന് ക്വിന്റലിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപ എം എസ് പി നിരക്കിൽ ഏകദേശം എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷം കർഷകരിൽ നിന്ന് നാനൂറ്റി പതിനാല് എൽ എം ടി അരി സംഭരിച്ചു. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പ്രകാരം സംഭരിച്ച ഗോതമ്പും അരിയും പൂർണ്ണമായും അർഹരായ ഗുണഭോക്താക്കൾക്ക് സൗജന്യമായി നൽകുന്നു. കോവിഡ് കാലത്ത് ആരംഭിച്ച പദ്ധതിയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. കൂടാതെ ഏകദേശം ഏഴ് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം മെട്രിക് ടൺ നാടൻ ധാന്യങ്ങളും തിനവിളകളും എം എസ് പി നിരക്കിൽ സംഭരിക്കുകയും പൊതുവിതരണ സംവിധാനമോ മറ്റു ക്ഷേമ പദ്ധതികൾക്ക് കീഴിലോ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. നടപ്പുവർഷം ഏകദേശം ആറ് പോയിന്റ് മൂന്ന് നാല് എൽ എം ടി നാടൻ ധാന്യങ്ങളും തിനവിളകളും സംഭരിച്ചിട്ടുണ്ട്. ടാർഗറ്റഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ ഉൾപ്പെടാത്ത ഉപഭോക്താക്കൾക്കായും നിരവധി നടപടികൾ കൈക്കൊള്ളുന്നു. ഭാരത് ആട്ട, ഭാരത് ദാൽ, ഭാരത് അരി, തക്കാളി, സവാള എന്നിവയുടെ മിതമായ നിരക്കിലും ന്യായവിലയിലും വിൽക്കുന്നത് അത്തരത്തിലുള്ള ഒരു നടപടിയാണ്. ഓപ്പൺ മാർക്കറ്റ് സ്കെയിൽ സ്കീമിന് കീഴിൽ ഗോതമ്പ് വിൽക്കുന്നതിനായി ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ രാജ്യവ്യാപകമായി പ്രതിവാര ഇ ലേലം നടത്തുന്നു. ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം ഡൊമസ്റ്റിക്കിന് കീഴിൽ വിൽപ്പനയ്ക്കായി മൊത്തം ഗോതമ്പിന്റെ അളവ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ നൂറ്റൊന്ന് പോയിന്റ് അഞ്ച് എൽ എം ടിയായി കേന്ദ്ര സർക്കാർ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ അൻപത്തിയേഴ് എൽ എം ടി ആയിരുന്നു. ഗോതമ്പിന്റെ വില നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമാണിത്. ആഭ്യന്തര ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി ഗോതമ്പ് കയറ്റുമതി ഇതിനകം നിരോധിച്ചിട്ടുണ്ട്.
ഗോതമ്പ് സ്റ്റോക്ക് സൂക്ഷിക്കുന്നതിനും സർക്കാർ പരിധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർഷകരുടെ ക്ഷേമവും ഉപഭോക്താക്കളുടെ അവകാശ സംരക്ഷണത്തിനുമായുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധതയുടെ തെളിവുകളാണ് ഭാരത് അരി അടക്കമുള്ള സംരംഭങ്ങൾ.
ഉത്തര കേരളത്തിലെ അനുഷ്ഠാന കലയായ തെയ്യത്തിനായി ജീവിതം സമർപ്പിച്ച കണ്ണൂർ തളിപ്പറമ്പ് പാലോളങ്ങര സ്വദേശി ഇ പി നാരായണൻ പെരുവണ്ണാന് രാജ്യത്തിന്റെ ആദരമായി പത്മശ്രീ പുരസ്കാരം. പത്മശ്രീ ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരനാണ് നാരായണൻ പെരുവണ്ണാൻ. പതിമൂന്നാം വയസ്സിൽ ബാല്യ തെയ്യത്തെ കെട്ടിയാടി തുടങ്ങിയ അദ്ദേഹം പിന്നീട് അങ്ങോട്ട് അനേകം കാവുകളിലും കോട്ടകളിലും പള്ളിയറകളിലും നിരവധി തെയ്യക്കോലമണിഞ്ഞ് ഈ രംഗത്ത് ശ്രദ്ധേയനായി. അർഹതയ്ക്കുള്ള അംഗീകാരം എന്നോണമാണ് ആറ് പതിറ്റാണ്ടായി തെയ്യം കെട്ടിയാടാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച അദ്ദേഹത്തെ തേടി പത്മശ്രീ ബഹുമതി എത്തിയത്.
പത്മ പുരസ്കാരങ്ങൾ ജനങ്ങളുടെ പത്മയായി മാറിയപ്പോൾ അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത നിരവധി വ്യക്തിത്വങ്ങളാണ് രാജ്യത്ത് അംഗീകരിക്കപ്പെടുന്നത്. രാജ്യപുരോഗതിയിൽ വൈവിധ്യമാർന്ന ജനവിഭാഗങ്ങളുടെ പ്രയത്നത്തിന്റെ പങ്ക് ഓരോ വർഷത്തെയും പത്മ പുരസ്കാരങ്ങളിലൂടെ ഇന്ന് ആഘോഷിക്കപ്പെടുകയാണ്. നിസ്വാർത്ഥമായ അർപ്പണബോധത്തോടെ സമൂഹത്തെ സേവിക്കുന്നവരെ ആദരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ നടത്തിവരുന്ന ശ്രമങ്ങൾ ഇത്തവണ പത്മ ജേതാക്കളുടെ പട്ടികയിലും ദൃശ്യമായിരുന്നു. തെയ്യം കെട്ടിയാടുന്നതിനായി ജീവിതം മാറ്റിവെച്ച കലാകാരനായ ഇ പി നാരായണൻ പെരുവണ്ണാനെ തേടി പത്മശ്രീ എത്തിയപ്പോൾ ആദരിക്കപ്പെട്ടത് ഉത്തര മലബാറിലെ മുഴുവൻ തെയ്യം കലാകാരന്മാർ കൂടിയാണ്. കണ്ണൂർ വളപട്ടണം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ മുച്ചിലോട്ട് ഭഗവതിയെ കെട്ടിയാടാനെത്തിയ വേളയിലാണ് പത്മശ്രീ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്ത വിവരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി ഇതിനെ കാണുന്നു. നമ്മുടെ നാടിനും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പുരസ്കാരം സമർപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെതോ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെ എന്തോ ഒരു അനുഗ്രഹമോ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ വളപട്ടണം കാവിൽ മുപ്പത്തിരണ്ട് വർഷമായിട്ട് മുടിവെച്ചപ്പോൾ ഈ വർഷം ആടെ തുടങ്ങൽ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ആടെ അണിയറയിൽ ഇരിക്കുമ്പോഴാണ് ഈ വിവരം ഞാൻ അറിയുന്നത്. അപ്പോൾ അറിയുമ്പം തന്നെ നമുക്ക് എന്താന്ന് ആൾക്കാർ, അപ്പോൾ പിന്നെ ആൾക്കാർ ഫോൺ വിളിയായി, പിന്നെ ചാനലുകാർ വരലായി, ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് എന്താണെന്നതിൻ്റെ ഒരു പിടി എന്താണെന്ന് ആൾക്കാരോട് ഞാൻ പറയേണ്ടത്. അപ്പോൾ അങ്ങ് അത്രയും വലിയൊരു അംഗീകാരം വെച്ചാൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു പരമോന്നത പദവി, അതാണ് ഒരു പുരസ്കാരം എന്ന് പറയുന്നത് ഈ പത്മശ്രീനെ ഞാൻ കാണുന്നത്. അത് നമുക്ക് ഇപ്പം നമുക്ക് കിട്ടുമ്പം നമുക്കുണ്ടാകുന്ന അഭിമാനം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ നാട്ടുകാർക്ക്, അല്ലെങ്കിൽ നമ്മുടെ സമുദായങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ കോലം കെട്ടിയാടുന്ന എല്ലാവർക്കും അവർക്ക് കിട്ടിയൊരു പുരസ്കാരമായിട്ടേ എനിക്കതിനെ കാണാൻ പറ്റുള്ളൂ.
തെയ്യക്കാലം എന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ കാവുകളും ക്ഷേത്രങ്ങളും സജീവമാക്കുന്നതിലുപരി വലിയൊരു ജനവിഭാഗത്തിന് ജീവിത പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള കാലം കൂടിയാണ്. വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് തെയ്യങ്ങൾ കെട്ടിയാടുന്നത്. വാദ്യമൊരുക്കുന്നവർ ഭൂരിഭാഗവും മലയ സമുദായത്തിൽപ്പെട്ടവരും. നിറഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങളെ സാക്ഷിയാക്കി തെയ്യക്കോലങ്ങൾ നിറഞ്ഞാടുമ്പോൾ ഓരോ ദേശത്തിന്റെയും സാംസ്കാരിക പെരുമ വാനോളമുയരുന്നു. നൂറുകണക്കിന് കലാകാരന്മാരാണ് തിറയുടെ ചടുലതാള ശബ്ദവീചികളിൽ ഇന്നും നിറഞ്ഞാടുന്നത്. നാലാം വയസ്സിൽ നാരായണൻ പെരുവണ്ണാൻ ആടിവേടന്മാരെ കെട്ടിയാടിയാണ് ഈ മേഖലയിലേക്കെത്തിയത്. പിന്നീട് പതിമൂന്നാം വയസ്സിൽ ബാലിത്തെയ്യം കെട്ടിയാടി തുടങ്ങിയ നാരായണൻ മുച്ചിലോട്ട് ഭഗവതിയും കതിവന്നൂർ വീരനും മുത്തപ്പൻ തെയ്യവും ഉൾപ്പെടെ വിവിധ തെയ്യങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം പിടിച്ചു.
പതിമൂന്നാമത്തെ വയസ്സ് മുതൽ പതിമൂന്നാമത്തെ വയസ്സിൽ അച്ഛൻ്റെ ക്ഷേത്രം വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വയൽത്തറ കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ടാണ് വീരൻ തെയ്യം ആദ്യമായിട്ട് കെട്ടുന്നത്. അപ്പോൾ വീരൻ തെയ്യം കെട്ടി അങ്ങനെ അതിൽ നിന്ന് പിന്നെ മുമ്പോട്ട് പല പല തെയ്യങ്ങളും അത് അച്ഛൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
തെയ്യം കലാകാരൻ വേഷപ്പകർച്ചയോടെ ദൈവമായി മാറുമ്പോൾ കഠിന വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയെടുക്കുന്ന ആർജവം മണിക്കൂറുകൾ നീളുന്ന കളിയാട്ടത്തിന് പ്രചോദനമേകുന്നു. പനക്കാട്ട് ഒതേന പെരുവണ്ണാന്റെയും മാമ്പയിൽ പാഞ്ചുവിന്റെയും മകനായി ജനിച്ച അദ്ദേഹത്തിന് അച്ഛനിൽ നിന്നാണ് തെയ്യത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു ലഭിച്ചത്. ചിട്ടയും കർശനവുമായ പഠനരീതി നാരായണനെ മികച്ച തെയ്യം കലാകാരനാക്കി മാറ്റി. പീലിക്കോട് കാർഷിക കോളേജിലെ ജീവനക്കാരനായി ദീർഘകാലം ജോലി ചെയ്ത നാരായണൻ കളിയാട്ടമെന്ന ജയരാജ ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം തെയ്യം കെട്ടിയാടിയിട്ടുണ്ട്. കളരി, തോറ്റംപാട്ട്, മുഖത്തെഴുത്ത്, അണിയല നിർമ്മാണം, വാദ്യം എന്നിവയിലെല്ലാം അദ്ദേഹം തന്റെ പ്രാവീണ്യം തെളിയിച്ചു. തെയ്യ ചമയങ്ങൾ ഒരുക്കുന്നതിലും നാരായണൻ അഗ്രഗണ്യനാണ്. ചമയങ്ങൾ നിർമ്മിച്ചെടുത്ത് അത് കെട്ടിയാടുന്ന പതിവാണ് അദ്ദേഹത്തിന്. വീടിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന തെയ്യ ചമയങ്ങൾ ഇതിന് തെളിവാണ്. വേഷധാരിയായി മണിക്കൂറുകളോളം നിറഞ്ഞാടുമ്പോൾ ലഭിക്കുന്ന ഊർജം ദൈവാനുഗ്രഹമായി മാത്രമേ കാണാനാകൂവെന്ന് നാരായണൻ പറയുന്നു.
അപ്പോൾ നമ്മൾ ഓരോ തെയ്യത്തിനും ഓരോരോ വിധത്തിലുള്ള തോറ്റം പാട്ടുകളുണ്ട്. ഇപ്പം വരവിളി, ആദ്യം വരവിളിയാണ്. അപ്പോൾ ആ വരവിളി കഴിഞ്ഞാൽ അതിൻ്റെ താളവൃത്തം, അഞ്ചടി, പൊലിച്ചുപാട്ട്, അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഇതാണ് ഓരോ തെയ്യത്തിനും. അപ്പോൾ ആ തെയ്യത്തിൻ്റെ തോറ്റം പാട്ടുകളിലൂടെ അതിൽ ഓരോ തെയ്യത്തിനും അതിൻ്റെതായിരിക്കുന്നൊരു മൂലമന്ത്രങ്ങളുണ്ട്. അത് ഞങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം എന്നാണ് നമ്മളെ ഗുരുനാഥന്മാർ പറഞ്ഞു തരുക. അതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ആ ദൈവമായിട്ട് മാറണം.
രണ്ടായിരത്തി ഒൻപതിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരവും രണ്ടായിരത്തി പതിനെട്ടിൽ അക്കാദമിയുടെ ഫെലോഷിപ്പും നാരായണൻ പെരുവണ്ണാന് ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ പുരസ്കാരത്തിന് ഒരു തെയ്യം കലാകാരനെ തെരഞ്ഞെടുത്തുവെന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിലുണ്ടാക്കിയ ആവേശം ചെറുതല്ല. ഒരു വ്യക്തിയിലൂടെ ഒരു സമുദായവും ഒരു പ്രദേശവും അംഗീകരിക്കപ്പെടുകയാണ്. രാജ്യത്തുടനീളം നാരായണൻ പെരുവണ്ണാൻ എന്ന പേരും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ആഘോഷിക്കപ്പെടുകയാണ് ഈ അംഗീകാരത്തിലൂടെ.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.